ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന മേളയാണ് ഉത്തർപ്രദേശിലെ പ്രയാഗിൽ നടക്കുന്ന മഹാകുംഭമേള. ഈ വർഷം കുംഭമേളയിൽ 40 കോടി ജനങ്ങൾ പങ്കെടുക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. 12 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന കുംഭമേള മഹാകുംഭ് എന്ന താൽക്കാലിക നഗരത്തിൽ വെച്ചാണ് നടക്കുക. 2 ലക്ഷം കോടി ജനങ്ങൾ പങ്കെടുക്കുന്ന പരിപാടി എന്നാണ് ഉത്തർപ്രദേശിലെ പ്രയാഗിൽ നടക്കുന്ന കുംഭമേളയെ വിലയിരുത്തുന്നത്. ഇത്തവണ 40 കോടി ജനങ്ങൾ പങ്കെടുക്കുമെന്നാണ് വിലയിരുത്തൽ. അതായത് യുഎസിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തും. മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കാൻ പോകുന്ന വരുമാനം ഏകദേശം 2 ലക്ഷം കോടി രൂപയായിരിക്കും. തിങ്കളാഴ്ച ആരംഭിച്ച് ഫെബ്രുവരി 26 വരെ നീളുന്നതാണ് മഹാകുംഭമേള. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യനദികളായി കണക്കാക്കപ്പെടുന്ന ഗംഗ, യമുന, പുരാണങ്ങളിൽ പറയപ്പെടുന്ന സരസ്വതി എന്നീ നദികളിൽ സംഗമിക്കുന്നയിടത്ത് മുങ്ങി വരുന്നതാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങുകളിലൊന്ന്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തുമെന്ന് വിലയിരുത്തപ്പെടുന്ന 40 കോടി ജനങ്ങളിൽ ഓരോരുത്തരും 5000 രൂപ വെച്ച് ചെലവാക്കിയാൽ തന്നെ മേളയിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനം 2 ലക്ഷം കോടി രൂപയായിരിക്കും. അതേസമയം പ്രയാഗിലെത്തുന്ന ഒരാൾക്ക് താമസവും ഭക്ഷണവും ഉൾപ്പെടെ 10,000 രൂപയെങ്കിലും മുടക്കേണ്ടി വരുമെന്നാണ് IANS നടത്തിയ പഠനത്തിൽ വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ കുംഭമേള കഴിയുമ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഖജനാവിലെത്തുക 4 ലക്ഷം കോടി രൂപയായിരിക്കും. മഹാകുംഭമേള നടക്കുന്ന മഹാകുംഭ് എന്ന താൽക്കാലിക നഗരത്തിൽ 50 ലക്ഷം മുതൽ 1 കോടി തീർത്ഥാടകരെ വരെ ഉൾക്കൊള്ളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്ക് പ്രകാരം പാക്കേജ് ഭക്ഷണം, വെള്ളം, ബിസ്ക്കറ്റ്, ജ്യൂസുകൾ, മീൽസ് എന്നിവ അടങ്ങുന്ന ഭക്ഷണവും വെള്ളവും എന്ന വിഭാഗത്തിൽ നിന്ന് തന്നെ ഏകദേശം 20,000 കോടി വരുമാനം ലഭിക്കും. എണ്ണ, വിളക്കുകൾ, ഗംഗാജലം, വിഗ്രഹങ്ങൾ, ചന്ദനത്തിരികൾ, മതഗ്രന്ഥങ്ങൾ എന്നിവയടങ്ങുന്ന ആരാധനാ വസ്തുക്കൾ ഉൾപ്പെടുന്ന വിഭാഗത്തിൽ നിന്നും 20,000 കോടിയുടെ വരുമാനവും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.